കാര്യത്തിന് വളരെ പ്രാധാന്യം കുറഞ്ഞ ഒരു ലോകത്താണ്. പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ടാകും, എനിക്ക് ഇന്ന വ്യക്തിയോട് ഒരു വിശ്വാസവുമില്ല, എനിക്ക് ആരെ വിശ്വസിക്കണമെന്ന് അറിയത്തില്ല, ആരോട് കാര്യങ്ങൾ സംസാരിക്കേണ്ടത് എന്ന് അറിയത്തില്ല. ഇങ്ങനെ ഒരു ലോകത്തിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരുപക്ഷെ താങ്കളും ഇപ്പോൾ കടന്നു പോകുന്നത് ആരെയും വിശ്വസിക്കുവാൻ കഴിയാത്ത, ആരുടെ കൂടെ നിൽക്കണമെന്നറിയാത്ത ഒരു പ്രത്യേക മേഖലയിലൂടെ ആയിരിക്കാം. കാരണം വിശ്വാസം എന്ന് പറയുന്ന വാക്കിന് വളരെ പ്രാധാന്യമുള്ള ഒരു ലോകമാണിത്. വിശ്വസിക്കുവാൻ പോലും ആളുകളുടെ എണ്ണം കുറഞ്ഞു വരുന്ന ഒരു ലോകമാണിത്. ഈ സമയത്ത് വിശ്വാസം എന്താണ് എന്നൊരു കാര്യത്തെക്കുറിച്ച് പലരോട് ചോദിച്ചാലും പലരും പറയും ഇപ്പോൾ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും പറയുവാനില്ല. എന്നാൽ ഈ സമയത്ത് വിശുദ്ധ വേദപുസ്തകത്തിന് നമ്മളോട് ചില കാര്യങ്ങൾ വിളിച്ച് പറയുവാനുണ്ട്. എബ്രായ പുസ്തകം പത്താം അധ്യായം അതിന്റെ മുപ്പത്തിയെട്ടാമത്തെ വാക്യത്തിൽ പഴയ നിയമത്തിൽ നിന്നുള്ള ഒരു ഉദ്ധരണി നമുക്ക് കാണുവാൻ സാധിക്കും. അതെങ്ങനെയാ പറയുന്നത്? എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. എങ്ങനെയാ പ്രിയമുള്ളവരെ വിശ്വാസത്താൽ ജീവിക്കുവാൻ കഴിയുന്നത്? എങ്ങനെയാണ് വിശ്വാസത്താൽ നിലനിൽക്കുവാൻ കഴിയുന്നത്? ഈ ഒരു കാലഘട്ടത്തിൽ പലയിടത്തും വിശ്വാസമില്ലാതെ കടന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ, ഈ ഒരു സമയത്ത് പലരുടെയും വിശ്വാസം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ, ദൈവം പോലും ഇല്ല എന്നൊരു ചിന്തയിലോട്ട് പലരും വരുന്ന ഒരു സാഹചര്യത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വിശ്വാസത്തിന് വളരെ പ്രാധാന്യമുള്ള ഒരു ലോകമാണിത്. എങ്ങനെയാണ് എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും എന്നൊരു കാര്യം ബൈബിൾ വിളിച്ച് പറയുന്നത്? എപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? വിശ്വസിക്കുന്നവന് സകലവും കഴിയുമെന്ന വചനം മറ്റൊരിടത്ത് പറയുന്ന സമയത്ത് അത് നമ്മോട് വിളിച്ചു പറയുന്ന ഒരു പ്രത്യേക കാര്യമുണ്ട്. വിശ്വസിച്ചാൽ നീ ദൈവം താല്പര്യം കൊടുക്കാതിരിക്കുന്ന സമയത്ത് വിശുദ്ധ വേദപുസ്തകം തുടക്കം മുതൽ അവസാനം വരെയുള്ള ഓരോ അധ്യായങ്ങളും വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്. വിശ്വാസം അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രിയരെ, ഒരുപക്ഷെ ജീവിതത്തിൽ സകല വിശ്വാസവും നഷ്ടപ്പെട്ട് സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് കടന്നു പോകുന്ന ഒരു വ്യക്തി ജീവിതമാണ് താങ്കളെങ്കിൽ ഇന്ന് ഈ ലൈവിലൂടെ ഒരു കാര്യം വിളിച്ച് പറയട്ടെ. താങ്കളുടെ ചെറിയ വിശ്വാസത്തിന് വലിയ പ്രവൃത്തികളെ ചെയ്യുവാൻ സാധിക്കും. താങ്കളുടെ ചെറിയ വിശ്വാസത്തിന് വലിയ പ്രതിസന്ധികളെ അതിജീവിക്കുവാനുള്ള പ്രാപ്തിയുണ്ട് എന്ന് ചിന്തിക്കുക. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, വിശ്വാസം ഉണ്ടെങ്കിൽ ഇന്ന് ജീവിക്കുവാൻ പറ്റും. അത് തന്നെയല്ലേ കുടുംബ ജീവിതങ്ങളിൽ ഇന്ന് കാണുവാൻ സാധിക്കുന്നത്. പലയിടത്തും വിശ്വാസമില്ലാതെ കടന്നു പോകുന്ന സാഹചര്യം, പല കുടുംബ ബന്ധങ്ങളും തകർന്നു പോകുന്ന അനുഭവങ്ങൾ. അപ്പന് മക്കളെ വിശ്വാസമില്ല, മക്കൾക്ക് അപ്പനെയും അമ്മയെയും വിശ്വാസമില്ല. അങ്ങനെ ഒരു ലോകത്തിലൂടെ നാം കടന്നു പോകുന്ന സമയത്ത് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. വിശ്വസിക്കുന്നവന് സകലവും കഴിയും. വിശ്വാസത്താൽ ഒരു മനുഷ്യന് ജീവിക്കുവാൻ സാധിക്കും. കുടുംബ ബന്ധങ്ങൾ തകരുന്ന ഒരു കാലഘട്ടത്തില്, ബന്ധങ്ങൾ തകരുന്ന ഒരു കാലഘട്ടത്തില്, വ്യക്തി ജീവിതങ്ങൾ തകരുന്ന ഒരു സാഹചര്യത്തില്, കർത്താവായ യേശു ക്രിസ്തു ലോകത്തോട് വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. ലാസർ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ കുറിച്ച് വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്. അവിടെ കാണുവാൻ സാധിക്കുന്നത് ഇപ്രകാരമാണ്. ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, ലാസർ ദീനമായി കിടക്കുന്ന വിവരം കർത്താവ് അറിഞ്ഞിരിക്കുന്നു. പക്ഷെ അത് അറിഞ്ഞ സമയത്തും കർത്താവ് കുറച്ചു സമയത്ത് അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. പറഞ്ഞു വന്നതിന്റെ സാരാംശം ഇത്രമേയുള്ളൂ. പലപ്പോഴും കർത്താവ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് നാമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ചില സമയത്ത് ദൈവം പ്രവർത്തിക്കുന്നതിന് ചില സമയം ഉണ്ടാകും എന്നൊരു കാര്യം ഓർക്കുക. ദൈവത്തിന്റെ പ്രവൃത്തികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക കാത്തിരിപ്പ് വേണമെന്ന് ഓർക്കുക. പക്ഷേ അവിടെ കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. പ്രതീക്ഷ നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ, മരിച്ച് മണ്ണോടണ് അടഞ്ഞ് നാല് ദിവസമായ സാഹചര്യത്തിൽ കർത്താവ് വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. പ്രിയമുള്ളവരെ, ഇന്ന് ആ ഒരു സാഹചര്യത്തിലൂടെ നമ്മളും കടന്ന് പോകുന്നുണ്ടാകാം. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട, എല്ലാം അവസാനിച്ച, ഇനി മുന്നോട്ട് പോകുവാൻ കഴിയത്തില്ല എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ചില പ്രത്യേക മേഖലകൾ. അതിൻ്റെ മധ്യേയും കർത്താവ് ലാസറിന്റെ ഭവനത്തിനകത്ത് വന്നിട്ട് അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്, വിശ്വസിച്ച നീ ദൈവത്തിന്റെ മഹത്വം കാണും. പിന്നീട് നടന്നത് ചരിത്രമാണ്. പിന്നീട് പുറത്തു വന്നത് മരിച്ചവനാണെങ്കിൽ ഇന്ന് പകൽക്കാലം മരിച്ചിരിക്കുന്ന നിന്റെ വിഷയങ്ങളോട് യേശുക്രിസ്തുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്താൽ വിളിച്ചു പറയേണ്ട ഒരു കാര്യമുണ്ട്, വിശ്വസിക്കുന്നവന് സകലവും കഴിയും. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. ഒന്നുകൂടെ വിളിച്ചു പറഞ്ഞാൽ, വിശ്വാസത്താൽ നമുക്ക് പലതിനെയും അതിജീവിക്കുവാൻ കഴിയും. വിശ്വസിച്ചാൽ നമുക്ക് ദൈവത്തിന്റെ വലിയ പ്രവൃത്തികൾ നമ്മളിലൂടെ നടക്കുന്നത് കാണുവാൻ സാധിക്കും. അതെ, വായിച്ച വാക്യം ഇങ്ങനെയാണ്, എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. പ്രിയമുള്ളവരെ, ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you.